Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 2, കാരണവും ഫലവും. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. കണ്ണുകൾ മൂന്നെണ്ണമുണ്ടെന്നതാണ് സത്യം. രണ്ടെണ്ണം പുറത്തും ഒരെണ്ണം അകത്തും. നമുക്ക് വാചകം കൊണ്ട് തെളിയിക്കാൻ പറ്റാത്തതെല്ലാം മിഥ്യയാണെന്ന് പറഞ്ഞ് കോമ്പൗണ്ടിന് പുറത്തേക്കൊരു തള്ളുണ്ട്. ചിലരുടെ ലിസ്റ്റിൽ അകക്കണ്ണില്ല. പുറം കണ്ണുകൾ കൊണ്ട് കാണുന്നതിലുമേറെ ഉൾക്കണ്ണുകൊണ്ട് കാണും കലാകാരന്മാരും യോഗികളുമൊക്കെ. വാൻഗോഗ് ക്ഷീരപഥത്തിൻ്റെ ചിത്രം വരച്ചപ്പോൾ അത് ആൻറ്റി ക്ലോക്ക് വൈസ് ആയിരുന്നു. അത് കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞാണ് ക്ഷീരപഥം അങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ലോകം കണ്ടുപിടിച്ചത്. മാക്ബത്ത് എന്ന ഹൃദയസ്പർശിയായ നാടകത്തിൽ ലേഡി മാക്ബത്ത് നടത്തുന്നൊരു വിലാപമുണ്ട്. അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങളും കൊണ്ട് കഴുകിയാലും എൻ്റെ കൈകളെ സുഗന്ധപൂരിതമാക്കാൻ കഴിയില്ല. ഒരുവൻ ചെയ്തു കൂട്ടിയ അധർമ്മങ്ങളുടെ കറ നീണ്ടു നിൽക്കുമെന്ന് ഷേക്സ്പിയർ ഉൾക്കണ്ണുകൊണ്ട് കണ്ടു. അതുതന്നെയാണ് ഭാരതത്തിൻ്റെ തനതായ കർമ്മസിദ്ധാന്തവും പറയുന്നത്. നിങ്ങൾ ചെയ്യുന്നതെന്തോ അതിന് ഫലമുണ്ടാവും, വളരെ ചെറുതായാലും. കാര്യകാരണ സിദ്ധാന്തമെന്ന് കർമ്മയെ വ്യാഖ്യാനിക്കുന്നതിൽ അപാകതയില്ല. ഉണർവിലെത്തി ആര് പഠിപ്പിച്ചാലും ഇതേ പഠിപ്പിക്കൂ. കൊടുക്കുന്നത് കിട്ടും, അല്ലെങ്കിൽ വിതച്ചത് കൊയ്യും. കുറേ കൂടി സൂക്ഷ്മമായി അതിനെ വ്യാഖ്യാനിച്ചാൽ നാം പുറത്ത് കാണുന്നതെല്ലാം അകത്ത് നാം കൂട്ടിവച്ചിരിക്കുന്ന കാരണങ്ങളുടെ പ്രതിഫലനങ്ങൾ മാത്രമെന്നും മനസ്സിലാക്കാം. മരുഭൂമിയിലൂടെ കഴുകനും പറക്കും, ചിലപ്പോൾ ചെറുകുരുവികളും പറക്കും. കഴുകൻ അഴുകിയ ജന്തുക്കളെ കാണും, കുരുവികളാകട്ടെ എവിടെങ്കിലും പുഞ്ചിരിക്കുന്ന പൂവുണ്ടെങ്കിൽ അതും കാണും. എങ്ങനെയും സമ്പാദിക്കുക എന്നൊരു മനോഗതിയാണ് ലോകത്തെങ്ങും കാണുന്നത്. ആരെയുമാകട്ടെ ഒരാളെ കബളിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അപരൻ അവകാശപ്പെട്ടത് സ്വന്തമാക്കുമ്പോൾ കബളിപ്പിക്കുന്നവൻ്റെ കണക്കിൽ അത് എഴുതപ്പെടുന്നു. കുഴപ്പമതല്ല, നമ്മൾ ഒരു രീതിയിലും നനച്ചിരിക്കാത്ത അവസരത്തിലാവും പ്രപഞ്ചം പകരം വീട്ടുക. അപ്പോഴാവട്ടെ പിടിച്ചെടുത്തിടത്തോളം മാത്രം ആയിരിക്കണമെന്നുമില്ല തിരിച്ചു കൊടുക്കേണ്ടി വരുന്നത്. ചിലപ്പോൾ ദൈവം മുതലും പലിശയും കൂട്ടിവരാൻ അല്പം താമസമെടുത്തേക്കും, അത്രയുമേ ഉള്ളൂ. അവിചാരിതമായ സമയത്തുണ്ടാകുന്ന ചില തടസ്സങ്ങൾ, നഷ്ടപ്പെടലുകൾ എല്ലാം ഓരോരുത്തരും എന്നോ സ്വരൂപിച്ച കാരണങ്ങളുടെ ഫലങ്ങൾ. തൻ്റെയും കുടുംബത്തിൻ്റെയും ചുറ്റുമുള്ള സമൂഹത്തിൻ്റെയും ഒക്കെ വളർച്ച സുഗമമായിരിക്കണമെങ്കിൽ നിർബന്ധമായും നാം ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് കാരണങ്ങൾ സൃഷ്ടിക്കാതിരിക്കൽ. പക്ഷേ സംഗതി പറയുന്ന പോലെ എളുപ്പമല്ല. ടോൾസ്റ്റോയ് എത്ര നല്ല കഥകൾ നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്, സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും ഒക്കെ. പക്ഷേ മരിക്കാൻ നേരത്ത് സ്വന്തം ഭാര്യയെ അടുത്തുപോലും വരാൻ അദ്ദേഹം അനുവദിച്ചില്ല. വീട്ടിൽ നിന്ന് പിണങ്ങിയിറങ്ങിയ അദ്ദേഹം റഷ്യയിലെ ആസ്റ്റപ്പോ റെയിൽ റോഡ് സ്റ്റേഷനിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരിച്ചു.
ഇടയ്ക്കെവിടെയോ വന്നൊരു മുറിവ് ഒരിക്കലും കരിഞ്ഞതേയില്ല. ഏതായാലും കുറച്ച് ജോലിക്കാരെ എനിക്കാവശ്യമുണ്ട്. കുറേ നവീകരണ ജോലികളുണ്ട്. ഒരു ഇലക്ട്രീഷ്യനെ കിട്ടിയിട്ട് വേണം എന്നിലൂടെ മറ്റുള്ളവരിലേക്കുള്ള, പ്രത്യേകിച്ച് ഞാൻ സംസാരിക്കാൻ കൂട്ടാക്കാത്തവരുമായുള്ള കറണ്ട് സുഗമമാക്കാൻ. ഒരു കണ്ണ് ഡോക്ടറെ കിട്ടിയിട്ട് വേണം കാഴ്ചപ്പാടൊന്ന് നേരെയാക്കാൻ. ഒരു ചിത്രകാരനെയും വേണം മുഖത്തൊരു പുഞ്ചിരി വരച്ചു ചേർക്കാൻ. ഒരു മേസ്തിരിയെ കിട്ടിയേ തീരൂ. അയൽപ്പക്കത്തോട്ടുള്ള ആ പാലം ഒടിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് ഏറെയായി. ഒരു തോട്ടക്കാരനെ ഒത്തുകിട്ടിയാൽ മനസ്സിൽ കുറേ നല്ല ചിന്തകൾ നടാനും പദ്ധതിയുണ്ട്. ഒരു പ്ലംബർ വന്നാലുടൻ ചുറ്റോട് ചുറ്റുമുള്ള സ്നേഹക്കുഴലുകളിലെ ബ്ലോക്കുകളെല്ലാം മാറ്റണം. ഒരു എഞ്ചിനീയറെ കിട്ടിയാൽ മനസ്സിൽ സഹഭാവത്തിൻ്റെ ഒരു ജനറേറ്റർ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ഒരു ഭാഷാധ്യാപകനെയും കിട്ടിയാൽ കൊള്ളാം. സംസാരം ഒന്ന് മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. മറ്റുള്ളവരെ പരിഗണിക്കുന്നതിൽ കുറവുണ്ടോ എന്ന് നോക്കാൻ ഒരു കണക്ക് ടീച്ചറെയും ഞാൻ നോക്കുന്നുണ്ട്. എല്ലാം കൂടിയാവുമ്പോൾ നാം സ്വരുക്കൂട്ടി വച്ചിരിക്കുന്ന ആ പഴയ കാരണങ്ങൾ പതിയെ അലിഞ്ഞു പോവാനും സാധ്യതയുണ്ട്. നന്ദി, വീണ്ടും കാണാം.